ജീവിതമെന്നത് റീൽസ് അല്ല, ജീവിതമെന്നത് ഷോർട്സ് അല്ല. റീൽസും ഷോർട്സും അതൊരു മിനിറ്റ് മാത്രമാണ്. ആ റീൽസും ഷോർട്സും വളരെ ഭംഗിയായി അവതരിപ്പിച്ചുകൊണ്ട് അൻപതും അൻപത്തഞ്ചും വയസ്സുള്ള ദമ്പതികളുടെ അടുത്തുവരെ എന്റെ ഭർത്താവ് പോരാ, എന്റെ ഭാര്യ പോരാ, എന്റെ ഭർത്താവിന് റൊമാൻസ് പോരാ, എന്റെ ഭാര്യക്ക് സൗന്ദര്യം പോരാ എന്നൊക്കെ പ്രായമുള്ള ആളുകളുടെ ജീവിതത്തിൽ വരെ ഈ റീൽസും ഷോർട്സും ഒക്കെ സ്വാധീനിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിതമെന്നത് പച്ചയായ ഒന്നാണ്. അവിടെയുള്ള ആ ജീവിതത്തിൽ കടന്നു വരുന്ന അപകടങ്ങൾക്കുള്ള കാരണങ്ങളെല്ലാം നമ്മൾ ഉണ്ടാക്കുന്നതാണ്, നമ്മുടെ കാഴ്ചപ്പാടുകൾ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ടാണ് മലപ്പുറത്ത് ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്നു. എന്താണ് കാരണം? വിവാഹത്തിന് ശേഷം ഭർത്താവ് പറഞ്ഞു അവൾ നിറം പോരാ എന്ന്. അവൾ നിറം പോരാ. അപ്പോൾ വെളുത്തത് എന്നത് അതാണ് സൗന്ദര്യം, അതാണ് നിറം, അവളാണ് അഭിമാനി എന്ന് നമ്മൾ ഉണ്ടാക്കി വെച്ചതാണ്. അതുകൊണ്ടാണ് വെളുത്തുപാറുന്ന ക്രീമുകൾ വിറ്റ് വലിയ വാഹനങ്ങൾ വാങ്ങാൻ പല യൂട്യൂബർമാർക്കും സാധിക്കുന്നത്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ. അപ്പൊ സൗന്ദര്യമാണ് ജീവിതമെന്ന് പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നു. ഇതാ ഇങ്ങ് പൂക്കോട്ടുംപാടത്ത് ഒരു സഹോദരൻ ആ അങ്ങേയറ്റ ക്രൂരത ഭാര്യയോട് കാണിച്ചത് കാരണത്താൽ അവർ ആത്മഹത്യ ചെയ്തതാണ്. എന്താണ് കാരണം? അവൾക്ക് അവൾക്ക് സൗന്ദര്യം പോരാ, മറ്റൊന്നോ അവൾ കൊണ്ടുവന്ന സ്വർണം പോരാ, മൂന്നാമത്തേതോ അവൾക്ക് ജോലിയില്ല. പെണ്ണിന് ജോലി വേണം എന്നത്, പെണ്ണിന് ശമ്പളം വേണമെന്നത് പെണ്ണാണ് തീരുമാനിക്കേണ്ടത്. അത് പെണ്ണിന് തീരുമാനിക്കാം, അത് സ്ത്രീക്ക് തീരുമാനിക്കാം, എനിക്ക് ശമ്പളം വേണം, എനിക്ക് ജോലി വേണം എന്ന്. എന്നാൽ ഇസ്ലാം പറയുന്നത് അവൾക്ക് നിങ്ങൾ സുരക്ഷ നൽകണം എന്നാണ്. സുരക്ഷ നൽകണമെന്ന് പറയുമ്പോഴേക്ക് ഞങ്ങളെന്താ ഇത്ര മോശക്കാരാണോ, ഞങ്ങൾക്കും സമത്വം വേണ്ടേ, ഞങ്ങൾക്ക് സുരക്ഷയൊന്നും വേണ്ട എന്നതല്ല സ്ത്രീകൾ പറയേണ്ടത്. ഞങ്ങൾക്ക് സുരക്ഷ വേണം എന്നാണ് പറയേണ്ടത്. അതുകൊണ്ട് സ്ത്രീക്ക് ജോലി വേണം എന്നത് സ്ത്രീ വാശി പിടിക്കുന്നതല്ല പ്രശ്നം. സ്ത്രീക്ക് ജോലി വേണമെന്നത് പുരുഷൻ വാശി പിടിക്കാൻ തുടങ്ങി. സുരക്ഷിതത്വം നൽകേണ്ട പുരുഷൻ പലപ്പോഴും ജോലിയില്ലാതെ വീട്ടിലിരിക്കുകയും വളരെ ചെറിയ ശമ്പളത്തിനു വരെ സ്ത്രീകൾ ജോലിക്കിറക്ക് ഇറങ്ങുകയും ചെയ്തു. കാരണം എന്താ? സ്ത്രീയല്ല നിർബന്ധം പിടിക്കുന്നത്, പുരുഷൻ ജോലി വേണം നിർബന്ധം പിടിക്കുന്നു, പുരുഷൻ സ്വർണം വേണമെന്ന് നിർബന്ധം പിടിക്കുന്നു, പുരുഷൻ മാത്രം സൗന്ദര്യം വേണമെന്ന് നിർബന്ധം പിടിക്കുന്നു. അവിടെ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രശ്നങ്ങൾ കടന്നു വരുന്നു. പ്രിയപ്പെട്ടവരെ, മതം പറയുന്ന ഒരു ജീവിത രീതിയുണ്ട്, ഇസ്ലാം പറയുന്ന ഒരു ജീവിത രീതിയുണ്ട്. നമ്മുടെ വിശ്വാസത്തിലാണെങ്കിലും നമ്മുടെ ആദർശത്തിലാണെങ്കിലും നമ്മുടെ സംസ്കാരത്തിലാണെങ്കിലും ആ ജീവിത രീതിയെ നാം പിന്തുടരണം. അപകടകരമായ വിശ്വാസങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നു. അതുകൊണ്ടാണല്ലോ ചെന്താമര എന്ന് പറയുന്ന ഒരു സഹോദരൻ രണ്ടായിരത്തി പത്തൊൻപതിൽ കൂടോത്രം കാരണത്താൽ ഒരു പെൺകുട്ടിയെ, ഒരു സ്ത്രീയെ താങ്കളുടെ ജീവിതത്തിലെ കുടുംബജീവിതം തകരാറാകാനുള്ള കാരണം ദീർഘമായി മുടി വളർത്തിയ ഒരു പെണ്ണാണ് എന്നൊരു ജ്യോത്സ്യൻ അയാളോട് പറയുന്നു. അയാൾ നേരെ പോയി അയൽവാസിയായ സ്ത്രീയെ കൊലപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജയിലിൽ നിന്നിറങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ സ്ത്രീയുടെ ഭർത്താവിനെയും അവരുടെ അമ്മയെയും കൊലപ്പെടുത്തുന്നു. വീണ്ടും അദ്ദേഹം പറയുന്നു, നിങ്ങൾക്കെന്റെ പ്രയാസമറിയില്ലേ? എന്റെ മകന്റെ എഞ്ചിനീയറിംഗ് പഠനം ഇല്ലാതാക്കിയത്, എന്റെ കുടുംബമില്ലാതാക്കിയത് ഇവരാൻ. ആക്രമിക്കാൻ വന്നതാണോ? ഇങ്ങോട്ട് വെട്ടാൻ വന്നതാണോ? അല്ല, ഇയാൾ ജീവിതവും കുടുംബവും ഇല്ലാതാക്കി എന്ന് പറയുന്നത് എനിക്ക് കൂടോത്രം നൽകിയവർ ഇവരാണ് എന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, അവിടെയാണ് നമ്മുടെ മതത്തിന്റെ വിശ്വാസം. അഭൗതികമായി, അദൃശ്യമായി, കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി നമ്മുടെ ജീവിതത്തിൽ ഒരു നന്മ വരുത്താൻ, ഒരു തിന്മ വരുത്താൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന അചഞ്ചലമായ ഏകദൈവ വിശ്വാസം നമ്മുടെ ജീവിതത്തിലേക്ക് സമാധാനം നൽകുന്നു. വഇൻ യംസസ്കല്ലാഹു ബിളുദ്ദിൻ ഫലാ കാശിഫ ലഹു ഇല്ലാ ഹുവ വഇൻ യുരിദക ബിഖൈരിൻ ഫലാ റാദ്ദ ലിഫദ്ലിഹി. മനുഷ്യരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉപകാരം അള്ളാഹു ഉദ്ദേശിച്ചാൽ ലോകത്തൊരു മനുഷ്യനും ആ ഉപകാരത്തെ തട്ടിമാറ്റാൻ സാധിക്കുകയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു ഒരു ഉപദ്രവം ഉദ്ദേശിച്ചാൽ ആ ഉപദ്രവത്തെ തട്ടിമാറ്റാൻ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ സാധിക്കുകയില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സന്തോഷം അള്ളാഹു ഉദ്ദേശിച്ചാൽ ആ സന്തോഷത്തെ തട്ടിമാറ്റാൻ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ സാധിക്കുകയില്ല. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. പ്രവാചകരെ, നീ പറയണം, എന്റെ ജീവിതത്തിൽ എന്ത് പ്രയാസങ്ങൾ ഉണ്ടാകുന്നോ, ദുരിതങ്ങൾ ഉണ്ടാകുന്നോ, സന്തോഷങ്ങൾ ഉണ്ടാകുന്നോ, അതൊക്കെ എന്റെ റബ്ബിന്റെ വിധിയാണ് എന്ന് പ്രവാചകരെ താങ്കൾ പ്രഖ്യാപിക്കണമെന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഏകദൈവ വിശ്വാസം, നമ്മുടെ ഏകദൈവ വിശ്വാസം, ആ ഏകദൈവ വിശ്വാസത്തിലൂടെ, തൗഹീദിലൂടെ പരലോകത്ത് സ്വർഗം ലഭിക്കുന്നു എന്നത് മാത്രമല്ല, ഈ ലോകത്ത് സ്വസ്ഥതയുണ്ടാകുന്നു, സമാധാനമുണ്ടാകുന്നു, സന്തോഷമുണ്ടാകുന്നു, നിർഭയത്വത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്നു. മതത്തിന്റെ നിയമങ്ങൾ പൂർണ്ണമായി പാലിക്കുന്നതോടുകൂടെ നമ്മുടെ കുടുംബ ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ, മാതാപിതാക്കളോടുള്ള ബന്ധത്തിൽ, അയൽവാസികളോടുള്ള ബന്ധത്തിൽ സമാധാനവും സന്തോഷവും സ്നേഹവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതാണ് ഖുർആൻ പറഞ്ഞത്, അള്ളാഹുവും പ്രവാചകരും നിങ്ങളെ ക്ഷണിക്കുന്നത് നിങ്ങളെ ജീവിപ്പിക്കുന്ന സന്ദേശത്തിലേക്കാണ്.